Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ 13ാമത്തെ എപ്പിസോഡാണ്. എല്ലാവരും ഇതുവരെയുള്ള എപ്പിസോഡ്സ് എല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും കാണാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേലിസ്റ്റായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, കാണാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ പറഞ്ഞ പോലെ പരീക്ഷയ്ക്ക് മുമ്പ് തീർച്ചയായിട്ടും നമ്മൾ സബ്ജക്റ്റ് അടിസ്ഥാനത്തിലുള്ള മാരത്തോൺ സെഷൻ ചെയ്യുന്നതായിരിക്കും. വൈകാതെ തന്നെ അത് വരുന്നതായിരിക്കും, ഞങ്ങൾ നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് 1/5/2025 അല്ലേ? ഇന്ന് മെയ് ദിനമാണ്. ഓക്കെ, 1-ാം തീയതിയാണ്, പുതിയ മാസം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് പരീക്ഷകൾ ഈ മാസം വരുന്നുണ്ട്. ഓൾ the very best. നന്നായിട്ട് പരിശ്രമിക്കാം, നന്നായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കാം. ഇന്നത്തെ 10 ചോദ്യങ്ങൾ നോക്കാം. ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ഏതെന്നുള്ളതാണ്. എന്താണ് ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ഏതെന്നുള്ളതാണ് ചോദ്യം. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന പരീക്ഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, നോക്കാം. ഇതിന് ഉത്തരം എന്ന് പറയുന്നത് ലിഗേസ് എന്നുള്ളതാണ്. എന്താണ് ലിഗേസ്? ഓക്കെ, ഇവിടെ നമ്മൾ ജനിതക പശ, അതുപോലെ തന്നെ ആണെങ്കിൽ ജനിതക കത്രിക എന്നുള്ള രണ്ട് ടേം പഠിക്കാനുണ്ട്. അപ്പോൾ റിലേറ്റഡ് ഫാക്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ഏതാണ്? ലിഗേസ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കുന്ന സമയത്ത് എന്താണ് ശരിക്കും ഈ ജനിതക പശ അല്ലെങ്കിൽ ജനിതക കത്രിക ഇതിലോട്ട് എങ്ങനെയാണ് എത്തുന്നത്, എപ്പോഴാണ് ഇതിൻ്റെ ഒരു ആവശ്യം വരുന്നത്? ജീവികളുടെ ജനിതക ഘടന, ഈ ജീവികളുടെ ജനിതക ഘടനയിൽ അഭിലഷണീയമായിട്ടുള്ള തരത്തിൽ മാറ്റം വരുത്തി ജീവികളുടെ സ്വഭാവത്തെയും നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജനിതക എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവികളുടെ ജനിതക ഘടനയിൽ അഭിലഷണീയമായിട്ടുള്ള മാറ്റം വരുത്തി ജീവികളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ജനിതക എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഇനി ഇത് അനുസരിച്ച് അല്ലെങ്കിൽ ഇതിൽ ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും കഴിയും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ ജനറ്റിക് എഞ്ചിനീയറിംഗിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും കഴിയും. അപ്പോൾ എങ്ങനെയാണ് ഈ മുറിച്ചെടുക്കുന്നത്? ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും ഉപയോഗിക്കുന്നത് എന്തിനെയാണ്? എൻസൈമുകളെയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ മുറിച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന എൻസൈമാണ് ഏതെന്ന് പറയുന്നത്? റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയോസ് എന്നാണ്. റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയോസിസ്. അപ്പോൾ ജനിതക എഞ്ചിനീയറിംഗിൽ ജീനുകളെ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും കഴിയും. ഓക്കെ, ഇത്തരത്തിൽ മുറിച്ചെടുക്കാനും കൂട്ടിച്ചേർക്കാനും ഉപയോഗിക്കുന്നത് എന്തിനെയാണ്? എൻസൈമുകളെയാണ്. ഇത്തരത്തിൽ മുറിച്ചെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയോസിസ് എന്ന എൻസൈമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നുണ്ട്? ജനിതക കത്രിക അല്ലെങ്കിൽ ജനറ്റിക് സിസേഴ്സ് എന്ന് വിളിക്കുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയോസിസ് ന്യൂക്ലിയസ്, ഓക്കെ, ന്യൂക്ലിയസ് ഇതാണ് എന്ത്? ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന എൻസൈം. ഇതാണ് ജനറ്റിക് സിസേഴ്സ് എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിൽ ഈ മുറിച്ചു മാറ്റിയ സംഭവത്തെ പിന്നെ എന്ത് ചെയ്യണം? കൂട്ടിച്ചേർക്കണ്ടേ? ഇത്തരത്തിൽ വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്ന ഒക്കെ എൻസൈമാണ് ലിഗേസ് എന്ന് പറയുന്നത്. ഇതായിരുന്നു നമ്മുടെ ചോദ്യം അല്ലേ? വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്ന എൻസൈമാണ് ലിഗേസ് എന്ന് പറയുന്നത്. ഇത് വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെന്ത് വിളിക്കുന്നുണ്ട്? ജനിതക പശ അല്ലെങ്കിൽ ജനറ്റിക് ഗ്ലൂ എന്ന് വിളിക്കുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ജനറ്റിക് സിസേഴ്സ് എന്ന് പറയുന്നത് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ് എന്ന് പറയുന്നതാണ്. ഓക്കെ, ജനറ്റിക് ഗ്ലൂ എന്ന് പറയപ്പെടുന്നത് ഏതാണ്? ലിഗേസ് എന്നാണ്. വിളക്കി ചേർക്കാൻ ഉപയോഗിക്കുന്നത് ലിഗേസ് അഥവാ ജനറ്റിക് ഗ്ലൂ അല്ലെങ്കിൽ ജനിതക പശ. ഇതാണ് ഒന്നാമത്തെ ചോദ്യം, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്. ചോദ്യം ഇതായിരുന്നു, ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ഏത്? ലിഗേസ് എന്നുള്ളതാണ്. ഇവിടെ തന്നെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ് കേട്ടോ. ഇതെന്താണ്? ജനിതക പശയല്ല, എന്താണ്? ജനിതക കത്രികയാണ് കേട്ടോ, ജനിതക കത്രിക. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്? 1986 ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്. മനസ്സിലാക്കുക, ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിക്ക് രൂപം കൊണ്ട വർഷം 1986. ഓക്കെ, ദേശീയ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ നോയിഡയിലാണ്. ഓക്കെ, ദേശീയ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ നോയിഡയിലാണ്. കേന്ദ്ര ഉൾനാടൻ ജലഗതാഗത കോർപ്പറേഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. അപ്പോൾ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം നോയിഡയിലും കേന്ദ്ര ഉൾനാടൻ ജലഗതാഗത കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിലാണ്. അതേപോലെ തന്നെ നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗായ്ഘട്ട് പട്ന. ഓക്കെ, ഗായ്ഘട്ട് പട്ന കേട്ടോ, ബീഹാറിലെ പട്നയിലെ ഗായ്ഘട്ടിലാണ് നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം. അപ്പോൾ മൂന്ന് ഇമ്പോർട്ടൻറ്റ് സ്ഥാപനങ്ങളും അവിടെ ആസ്ഥാനം പഠിച്ചു ഈ ഒരു ഇൻലാൻഡ് നാവിഗേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ആസ്ഥാനം നോയിഡ ഉത്തർപ്രദേശ്, ഉൾനാടൻ ജലഗതാഗത കോർപ്പറേഷൻ ആസ്ഥാനം കൊൽക്കത്ത, നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം ബീഹാറിലെ പട്നയിലെ ഗായ്ഘട്ട്. ക്ലിയർ ആണല്ലോ? യെസ്. ഇത് രൂപീകരിച്ചത് 1986 ജലഗതാഗത അതോറിറ്റി സ്ഥാപിച്ചു. മൂന്നാമത്തെ ചോദ്യം, ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാര്? അധികം നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു ഫാക്റ്റാണിതല്ലേ. അങ്ങനെ ഒട്ടനവധി പരീക്ഷകൾക്കൊന്നും ചോദിച്ചിട്ടില്ലാത്ത എന്നാൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റാങ്ക് മേക്കിംഗ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യം തന്നെയാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്. ഉത്തരം കുമാരഗുരുദേവൻ അല്ലേ? കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട് അല്ലേ? എന്താ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അദ്ദേഹം ജനിച്ച സ്ഥലം, ഓക്കെ, അത് ചോദിക്കുന്നതാണ് ഇരവിപുരം അല്ലേ? അതേപോലെ തന്നെയാണെങ്കിൽ ഓക്കെ പൊയ്കയിൽ യോഹന്നാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നിങ്ങനെ പേരിലൊക്കെ അറിയപ്പെടുന്ന ആൾ ആരാണ് ശരിക്കും? പൊയ്കയിൽ യോഹന്നാൻ അല്ലേ? പൊയ്കയിൽ യോഹന്നാൻ. ഓക്കെ, ഇദ്ദേഹമാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ അല്ലേ? പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ ആര്, അല്ല അതിൻ്റെ സ്ഥാപകൻ ആര് എന്നൊക്കെ രീതിയിലൊക്കെ പലപ്പോഴും PSC ചോദിച്ചിട്ടുണ്ട്. ആരാണ്? കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ. അദ്ദേഹത്തിന് എങ്ങനെയാണ് കുമാരഗുരുദേവൻ എന്നുള്ള പേര് വരുന്നത്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ.
ഈ തലവൻ എന്ന നിലയിൽ ഒക്കെ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണ് ഇത് കുമാരഗുരുദേവൻ എന്ന് പറയുന്നത് കേട്ടോ. പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ തലവൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ലഭിച്ച ആത്മീയ അപരനാമമാണ് കുമാരഗുരുദേവൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി, ഓക്കെ, ഇത് നോട്ട് ചെയ്തോണേ, ആരുടെയാണ്? അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി അടിലഹള, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭം നടത്തിയതാണ്. ഓക്കെ, അപ്പോൾ അടിലഹള ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ. ക്ലിയർ ആണല്ലോ? ഓക്കെ. നാലാമത്തെ പുലയൻ മത്തായി എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ, അതും ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ. ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്. ഓക്കെ, ഇദ്ദേഹം ജനിച്ച സ്ഥലം എവിടെയാണ്? ഇരവി പേരൂർ, ഇരവി പേരൂർ. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റും ഒരു PYQ കൂടിയാണ്, ശ്രീമൂലം പ്രജാസഭ അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുവിതാംകൂർ പ്രിൻസ്ലി സ്റ്റേറ്റിൻ്റെ ലെജിസ്ലേറ്റീവ് കൗൺസിലായിരുന്നു ശ്രീമൂലം പ്രജാസഭ എന്ന് പറയുന്നത്. ഈ ശ്രീമൂലം പ്രജാസഭയിൽ എത്ര തവണ കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ അംഗമായി എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രീമൂലം പ്രജാസഭയിൽ എത്ര തവണ അംഗമായി എന്നുള്ളതാണ്. 2 തവണയാണ് ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരിക്കുന്നത്. ഒന്ന് 1921 മറ്റൊന്ന് 1931. 1921, 31 ഈ 2 വർഷങ്ങളിലാണ് അദ്ദേഹം ഓക്കെ ശ്രീമൂലം പ്രജാസഭയിൽ, തിരുവിതാംകൂറിൻ്റെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഫാക്ടർ നമ്മൾ ചോദ്യത്തിൽ മനസ്സിലാക്കിയത്, ഒന്നാം ലോക മഹായുദ്ധകാലത്തൊക്കെ മാരംകുളം എന്ന സ്ഥലത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് ഇദ്ദേഹമായിരുന്നു, കുമാര ഗുരുദേവനായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ പൗരന്റെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക എന്നാണ്. ശരിയല്ലാത്തത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഒന്ന്, പൊതുമുതൽ സംരക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക, പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക, സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കുക. ബാക്കി പറഞ്ഞ മൂന്നെണ്ണം, പൊതുമുതൽ സംരക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക, സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കുക, ഇതെല്ലാം ഏതാണ്? മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതാണ്. എന്താണ് മൗലിക കടമ എന്ന് പറയുന്നത്? ശരിക്കും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രാബല്യത്തിൽ വന്ന 1950 ജനുവരി മാസം 26-ാം തീയതി നമുക്ക് ഈ മൗലിക കടമകൾ ഉണ്ടായിരുന്നു, ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു? ഇല്ല. അന്ന്, അതായത് ഇന്ത്യയുടെ ഒറിജിനൽ ഭരണഘടന പ്രാബല്യത്തിൽ വന്ന സമയത്ത് ഈ പൗരൻ്റെ കടമകൾ അല്ലെങ്കിൽ മൗലിക കടമകൾ എന്തുണ്ടായിരുന്നില്ല, ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടൊക്കെ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ പേരെന്താണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം 1976 അന്നാരാ ഭരിച്ചുകൊണ്ടിരുന്നത്? പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി അല്ലേ? ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി, 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഓക്കെ ആർട്ടിക്കിൾ 51A Indian ഭരണഘടനയിലോട്ട് എന്ത് ചെയ്തു? ഇൻസേർട്ട് ചെയ്തു, കൂട്ടിച്ചേർത്തു അല്ലേ? ആ ആർട്ടിക്കിൾ 51A ഏതിൻ്റെ ഭാഗമാക്കി? പാർട്ട് 4A ഭാഗമാക്കി. ഓക്കെ, പാർട്ട് 4A, part 4Aയുടെ ഭാഗമാക്കിക്കൊണ്ട് ഓക്കെ ആർട്ടിക്കിൾ 51A പ്രകാരം, പാർട്ട് എയുടെ ഭാഗമായിട്ടുള്ള ആർട്ടിക്കിൾ 51A പ്രകാരം 10 മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക, 1976 ഓക്കെ ദേശീയ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിലാണ് 42ാമത്തെ ഭരണഘടനാ ഭേദഗതി. ഒരുപാട് ചോദ്യങ്ങൾ 42nd constitution amendment ആക്ടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഓക്കെ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 51A 51A എന്ന് പറയുന്ന ഏത് പാർട്ടിൻ്റെ ഭാഗമാക്കിയത്? ഭാഗം 4A. ഭാഗം 4Aയിൽ ആർട്ടിക്കിൾ 51A പ്രകാരം 10 അടിസ്ഥാന കടമകൾ, മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. പിന്നീട് 2002-ൽ ഓക്കെ 11ാമത്തെ ഒരു ഭരണഘടന ഒരു മൗലിക കടമകളും കൂടെ കൂടിച്ചേർത്തോടുകൂടി ഓക്കെ മൊത്തം മൗലിക കടമകളുടെ എണ്ണം എത്രയായിട്ട് മാറി? 11ആയിട്ട് മാറി. അപ്പോൾ 76-ൽ 10 ഉള്ളായിരുന്നു. 2002-ൽ 86ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ആക്ടിലൂടെയാണ് ഇത് 11ആയി വർദ്ധിച്ചത്. ഈ 11ാമത്തെ ഏതാണ്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് 11ാമത്തെ ഭരണഘടന മൗലിക കടമകൾ എന്ന് പറയുന്നത്. എന്താണ് മൗലിക കടമകൾ? ക്ലിയർ ആണല്ലോ. ഇനി വളരെ കോമൺ ആയിട്ടുള്ള ചോദ്യം. ഓക്കെ, ഈ ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന മൗലിക കടമകൾ എന്ന് പറയുന്ന ഈ ഒരു ആശയം നമ്മൾ ഏത് ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ ഉൾക്കൊണ്ടത് അല്ലെങ്കിൽ കടം കൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ എന്ന് പറയാം, റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ. ഇത് ഈ ഭരണഘടനയിൽ നിന്നാണ് മൗലിക കടമകൾ എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കാനുള്ളത്. 11 മൗലിക കടമകൾ നിങ്ങൾ ശരിക്കും അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് പഠിച്ചാൽ മാത്രമേ നേരത്തെ പറഞ്ഞ ഈ ചോദ്യം പോലത്തെ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. 11 ഞാനിവിടെ എടുത്ത് പറയുന്നില്ല, നിങ്ങളത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് മറ്റൊരു ചോദ്യത്തിൽ ഈ 11 ഡിസ്കസ് ചെയ്യാം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലോട്ട് നോക്കാം. അഞ്ചാമത്തെ ചോദ്യം, ഭാരതീയ റിസർവ് ബാങ്കിനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ശരിയായവയാണ്. 1935 സ്ഥാപിതമായി. എന്നാണ് 35 സ്ഥാപിതമായി. 1 രൂപ മുതൽ എല്ലാ നോട്ടുകളും പുറത്തിറക്കുന്നു. 1949 ദേശീയവൽക്കരിച്ചു. ആ സ്ഥാനം മുംബൈയാണ്. അപ്പോൾ ഇതിൽ ശരിയായവ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ 1, 3, 4 ശരിയാണ്. 1, 3, 4 എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് 1935 സ്ഥാപിതമായി എന്ന് പറയുന്നത് ശരിയാണ്. മൂന്നാമത്തത് 49 ദേശീയവൽക്കരിച്ചു ശരിയാണ്. ആ സ്ഥാനം മുംബൈയാണെന്നുള്ളത് ശരിയാണ്. അതായത് 1 രൂപ മുതൽ എല്ലാ നോട്ടുകളും പുറത്തിറക്കുന്നു എന്നുള്ളത് തെറ്റാണ് അല്ലേ? ഇവിടെ 1 രൂപ നോട്ട് പുറത്തിറക്കുന്നത് ആരാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആണ് അല്ലേ? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആണ് 1 രൂപ നോട്ട് പുറത്തിറക്കുന്നത്. ബാക്കിയുള്ള നോട്ടുകളൊക്കെ ആരാണ് പുറത്തിറക്കുന്നത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഓക്കെയാണല്ലോ. ഇനി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ 2 വർഷം പഠിച്ചു. നിങ്ങൾ ശരിക്കും 4ഓ 5ഓ വർഷങ്ങളാണ് പഠിക്കേണ്ടത്. ഒന്ന് 1926 എന്നുള്ളതാണ് ഒന്നാമത്തെ വർഷം. 1926 ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം, ഈ കമ്മീഷൻ നമ്മൾ റോയൽ കമ്മീഷൻ എന്ന് വിളിക്കും കേട്ടോ. RBI രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള കമ്മീഷൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഹിൽട്ടൺ യങ് കമ്മീഷൻ അല്ലെങ്കിൽ റോയൽ കമ്മീഷൻ എന്ന് പറയാം. ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 1934 Reserve Bank of India Act, അതായത് RBI act പാസ്സാക്കുന്നത്. RBI act പാസ്സാക്കുന്നത്. Clear ആണല്ലോ?
അതിൻ്റെ അടിസ്ഥാനത്തിൽ 1935 ഏപ്രിൽ മാസം 1-ാം തീയതി, അതാണ് ഏപ്രിൽ മാസം 1-ാം തീയതിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രാബല്യത്തിൽ വരുന്നത്. ഇപ്പോൾ എത്ര വർഷം പഠിച്ചു? 3 വർഷം പഠിച്ചു. ഓക്കെ, ഇനി നോക്കിയേ, അപ്പോൾ 26, 34, പിന്നെ 35 ഏപ്രിൽ മാസം 1-ാം തീയതി. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അടുത്ത വർഷം എന്ന് പറയുന്നത് ഇത് സ്ഥാപിച്ച സമയത്ത്, അതായത് ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ച സമയത്ത് അതിൻ്റെ ആസ്ഥാനം കൊൽക്കത്തയായിരുന്നു. എവിടെയായിരുന്നു? കൊൽക്കത്തയായിരുന്നു. പിന്നീട് 1937 റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഇന്നത്തെ ആസ്ഥാനമായിട്ടുള്ള മുംബൈയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ക്ലിയർ ആണ്? അപ്പോൾ 1937 റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് മുംബൈയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ 4 വർഷം പഠിച്ചില്ലേ? ഇനി വളരെ പ്രധാനപ്പെട്ട വർഷം എന്താണ്? 1949 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം 1949 ജനുവരി മാസം 1-ാം തീയതിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ചത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ചത്. അപ്പോൾ ഈ 5 വർഷങ്ങളാണ് നിങ്ങൾ പഠിക്കാനുള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 വർഷങ്ങൾ. ഒന്ന് 1926 ഹിൽട്ടൺ കമ്മീഷൻ, 34 ആക്ട് പാസ്സാക്കി, 35 ഏപ്രിൽ മാസം 1-ാം തീയതി സ്ഥാപിച്ചു. ഓക്കെ, 37 ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് മുംബൈയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. 49 ജനുവരി മാസം 1-ാം തീയതി ദേശസാൽക്കരിച്ചു, നാഷണലൈസ് ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ആറാമത്തെ ചോദ്യം, വെള്ളായിയപ്പൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന OV Vijayan രചിച്ച ചെറുകഥ ഇത്. നമ്മൾ കഴിഞ്ഞ ദിവസം OV വിജയൻ്റെ ഒക്കെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഖസാക്കിൻ ഇതിഹാസം ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? കരിമ്പനക്കാടുമായി ബന്ധപ്പെട്ട കുറച്ച് വരികൾ, അതിൻ്റെ ആമുഖത്തിൽ എഴുതിയിരുന്ന വരികളുമായി ബന്ധപ്പെട്ട ചോദ്യം PSC ചോദിച്ചത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ, എന്തായാലും OV Vijayan രചിച്ച ഓക്കെ ഏത് ചെറുകഥയിലാണ് വെള്ളായിയപ്പൻ കേന്ദ്ര കഥാപാത്രമായി വരുന്നത്? അത് കടൽ തീരത്താണ്. ഏതാണ്? കടൽ തീരത്ത്. അപ്പോൾ ഈ കടൽ തീരത്തിൽ എന്താണ് അതിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്? വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മകനെ കാണാൻ പോയ വെള്ളായിയപ്പൻ എന്ന നിരക്ഷരനും ഗ്രാമീണനുമായ ഒരു വൃദ്ധപിതാവിൻ്റെ കഥയാണ് ഇതെന്ന് പറയുന്നത്, കടൽ തീരത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിവൃത്തം കൂടെ മനസ്സിലാക്കും. ക്ലിയർ ആണല്ലോ? യെസ്. ഏഴാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന അയിരുകളിൽ അലുമിനിയം അടങ്ങിയിട്ടില്ലാത്തത് ഏതാണ്? അലുമിനിയം അടങ്ങിയിട്ടില്ലാത്തത് ഏതാണ്? സിഡറൈറ്റ് ആണ്. ഏതാണ്? സിഡറൈറ്റ് ആണ്. അപ്പം കുറച്ച് അയിരുകൾ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് പഠിക്കാം. ഒന്ന് ഇരുമ്പ്. അപ്പോൾ അലുമിനിയം അടങ്ങിയിട്ടില്ലാത്ത സിഡറൈറ്റ് എന്ന് പറഞ്ഞല്ലേ? അപ്പോൾ ഈ സിഡറൈറ്റ് ഏതിനെയാണ്? ഇരുമ്പ്. ഇരുമ്പ്, സിഡറൈറ്റും ഹെമറ്റൈറ്റും. ക്ലിയർ ആണല്ലോ? ഇനി ചെമ്പാണെങ്കിലോ മാലക്കൈറ്റും കാൽക്കോലൈറ്റും. ഓക്കെ, ലിഥിയം പെറ്റാലൈറ്റും ലിപ്പിഡോലൈറ്റും. ഓക്കെ, മാംഗനീസ് ആണെങ്കിൽ പൈറോലുസൈറ്റ്. ഓക്കെ, ടൈറ്റാനിയം ആണെങ്കിൽ ഇൽമനൈറ്റും റൂട്ടായും. ഇന്നലെ നമ്മൾ ടൈറ്റാനിയം ഇൽമനൈറ്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. പ്ലാറ്റിനം ഓക്കെ സ്പെറിലൈറ്റും, നിക്കൽ പെൻലാൻഡൈറ്റ്. ഓക്കെ, നിക്കൽ പെൻലാൻഡൈറ്റ്. അപ്പോൾ ഇങ്ങനെ 7 ഒക്കെ മൂലകങ്ങളും അവയുടെ അയിരുകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇരുമ്പ് സിഡറൈറ്റ്, ഹെമറ്റൈറ്റ്, ചെമ്പ് മാലക്കൈറ്റ്, കാൽക്കോലൈറ്റും, ലിഥിയം പെറ്റാലൈറ്റും ലിപ്പിഡോലൈറ്റും, മാംഗനീസ് പൈറോലുസൈറ്റും, ടൈറ്റാനിയം ഇൽമനൈറ്റും റൂട്ടൈലും, പ്ലാറ്റിനം സ്പെറിലൈറ്റ്, നിക്കൽ പെൻലാൻഡൈറ്റ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ് എട്ടാമത്തെ ചോദ്യം, പുറം വാങ്ങൽ, ഔട്ട്സോഴ്സിങ്, എക്കണോമിക്സ് ചോദ്യമാണ്. പുറം വാങ്ങൽ, ഔട്ട്സോഴ്സിങ് താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. ഓക്കെ, ഔട്ട്സോഴ്സ്. നിങ്ങൾ BPO എന്നൊക്കെ കേട്ടിട്ടില്ലേ? Business process outsourcing അല്ലേ? BPO, business process outsourcing, BPO അല്ലേ? നമ്മൾ പലപ്പോഴും പല സ്ഥാപനങ്ങളുടെയും കോൾ സെൻറ്റർ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ എയർടെലിൻ്റെ കോൾ സെൻറ്റർ വിളിക്കുമ്പോൾ അവിടെ നമ്മളോട് സംസാരിക്കുന്നത് on behalf of Airtel, Airtel ഏൽപ്പിച്ച മറ്റൊരു കമ്പനിയുടെ സ്റ്റാഫായിരിക്കും അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല സ്ഥാപനങ്ങളും പല കമ്പനികളും ഒക്കെ അവരുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും മറ്റു സ്ഥാപനങ്ങളെ ഔട്ട്സോഴ്സ് ചെയ്ത്, അതായത് ഈ പുറത്തോട്ട് ഏൽപ്പിക്കാറുണ്ട്. അങ്ങനെ ഔട്ട്സോഴ്സ് ചെയ്ത് ഏൽപ്പിക്കുന്ന സംവിധാനമാണ് ഇതെന്ന് പറയുന്നത്, ഈ പുറം വാങ്ങൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിംഗ് എന്ന് പറയും. ഇതിന് നമ്മൾ ഈ ഒരു ബിസിനസ്സിന് നമ്മൾ BPO എന്നൊക്കെ പറയും, ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സിംഗ് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോളവൽക്കരണം, ഗ്ലോബലൈസേഷൻ. ഈ BPO അല്ലെങ്കിൽ ഈ ഔട്ട്സോഴ്സിംഗ് ഒക്കെ ശരിക്കും നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ പോപ്പുലർ ആയത് തന്നെ ഏതിന് ശേഷമാണ്? ആഗോളവൽക്കരണത്തിന് ശേഷമാണ്. ഒട്ടനവധി മൾട്ടിനാഷണൽ കമ്പനി, ഇപ്പോൾ സദർലാൻഡൊക്കെ പോലുള്ള ഒട്ടനവധി മൾട്ടിനാഷണൽ കമ്പനികൾ നമ്മുടെ രാജ്യത്തോട്ട് വന്നു. അപ്പോൾ ഇന്ത്യയിലുള്ള പല കമ്പനികളും എന്ത് ചെയ്തു? അവരുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഒക്കെ അവരെന്ത് ചെയ്തു? ബിസിനസ് ആവശ്യങ്ങളെ മറ്റുള്ള കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവർക്ക് വേണ്ടി ഈ കമ്പനി, ഇന്ത്യൻ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ ആര് ചെയ്യും? ആ പുറത്തുള്ള വിദേശത്തുള്ള കമ്പനികൾ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നടത്താനുള്ള ഒരു കോസ്റ്റും അതൊക്കെ ഇവർക്കിവിടെ, മാത്രമല്ല റിസ്ക്കും ഒക്കെ അവർക്കിവിടെ ഒഴിവായി കിട്ടുന്ന എല്ലാ ഉത്തരവാദിത്തം ആര് ഏറ്റെടുക്കും? ആ ഔട്ട്സോഴ്സിങ് ഏറ്റെടുത്ത ആ ഒരു കമ്പനി ഏറ്റെടുക്കും. ക്ലിയർ ആണ്? അപ്പോൾ ഇതാണ് ഈ ഒരു ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോളവൽക്കരണം, ഗ്ലോബലൈസേഷൻ. ഒത്തിരി കമ്പനികൾ ഔട്ട്സോഴ്സിംഗ് മേഖലയിലോട്ട് വന്നത് ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഒമ്പതാമത്തെ ചോദ്യം, നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആര്? ഓക്കെ, ആരെയാണ്? ഗൈഡിലിയു. ഓക്കെ, ഗൈഡിലിയു. ആരാണ് ഈ നാഗന്മാർ? ഓക്കെ, മനസ്സിലാക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ മണിപ്പൂരിലെ നാഗവംശജരെ, ഓക്കെ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, നാഗവംശജരെ നയിച്ച വ്യക്തിയായിരുന്നു ഗൈഡിലിയു. ഓക്കെ, 13-ാം വയസ്സിൽ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായ വ്യക്തിയായിരുന്നു. 1932 തൊട്ടൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ജയിൽവാസം അനുഭവിച്ച വ്യക്തിയാണ്. ഓക്കെ, ഗൈഡിലിയു എന്ന് പറയുന്നതൊക്കെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ച വ്യക്തിയാണ്. ഓക്കെ, ബ്രിട്ടീഷുകാർക്കെതിരെ മണിപ്പൂരിലെ നാഗവംശജരെ നയിച്ച വ്യക്തിയായിരുന്നു ആരെന്ന് പറയുന്നത്? ഗൈഡിലിയു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ ചോദ്യം. ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ആര്യ മഹിളാ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ഉത്തരം രമാഭായ്. ആരാണ്? രമാഭായ്. അപ്പോൾ ആര്യ മഹിളാ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് രമാഭായ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, നാളെ നമുക്ക് വീണ്ടും 5 മണിക്ക് കണ്ടുമുട്ടാം. Thank you.